തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന എൻ ഡി എ കേരള പദയാത്രയുടെ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയ പ്രധാനമന്ത്രിയെ ആവേശത്തോടെ സ്വീകരിച്ച് പാർട്ടി പ്രവർത്തകർ. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്രധാനമന്ത്രിയെ കാണാൻ പ്രവർത്തകർ എത്തിയിരുന്നു. കൂടുതൽ വിവരങ്ങൾ നൽകുന്നു ശ്രീകുമാർ.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ട ആവേശത്തിലാണ് പാർട്ടി പ്രവർത്തകരും ചിലരൊക്കെ കുടുംബസഹിതമാണ് എത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് പ്രധാനമന്ത്രിയെ കാണാൻ എത്തിയത്. പ്രത്യേകിച്ചും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആദ്യമായിട്ടാണ് തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രി എത്തിച്ചേർന്നത്. അദ്ദേഹത്തെ ഒരു നോക്ക് കാണാനും അദ്ദേഹത്തിന്റെ വാക്കുകൾ ആവേശത്തോടെ ശ്രവിക്കാനുമാണ് ഇവിടെ എത്തിച്ചേർന്നത്. എങ്ങനെയുണ്ടായിരുന്നു പ്രധാനമന്ത്രിയെ കണ്ടിട്ട് ആ ഒരു സന്തോഷമൊക്കെ എങ്ങനെയുണ്ട്?
എന്തൊരു സന്തോഷം! അടുത്ത് പോകാൻ പറ്റാത്ത ഒരു ഭയങ്കര വിഷമമായിരുന്നു. അടുത്ത് പോയി കാലേ തൊട്ട് തൊഴണമെന്ന് എന്ന് വെച്ചാൽ ദൈവത്തിനെക്കാട്ടി വലിയൊരു മനുഷ്യനാണ്. പാവപ്പെട്ടവർക്ക്, ഞങ്ങളെപ്പോലെ നിത്യ തൊഴിലാളികൾക്ക് നല്ല മനസ്സോടുകൂടി ഞങ്ങൾക്ക് സഹായിക്കുന്ന ഒരു മനുഷ്യൻ ഇതുപോലെ വേറെ ആരും വരാൻ പറ്റത്തില്ല. ഇനിയും വന്നാലും വെയിലത്തിരുന്ന് അദ്ദേഹത്തിനെ കാണണമെങ്കിൽ ഞങ്ങൾ മനസ്സോട് കാണും. മഴയത്ത് നനയണമെങ്കിൽ നനഞ്ഞുകൊണ്ട് കാണും.
ഈ പ്രധാനമന്ത്രിയെ കണ്ടു കഴിയുമ്പോൾ നമ്മുടെ എന്താണ് വിഷമങ്ങളൊക്കെ മാറും? എങ്ങനെയാണ് മനസ്സിലൊക്കെ
പിന്നെ മാറി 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 അങ്ങ് നിന്ന് കേട്ടാലും ആ വാചകം കേട്ടപ്പോഴേ എന്റെ ദുഃഖങ്ങളും ഞങ്ങൾ കൂടെ വന്നവരുടെ എല്ലാ ദുഃഖങ്ങളും മാറി.
എന്താ പറയുന്നത്? പ്രധാനമന്ത്രി കണ്ടതിന്റെ ഒരു മനസ്സിൽ ഭയങ്കര സന്തോഷമാണല്ലോ.
സന്തോഷമുണ്ട് തീർച്ചയായിട്ടും. ഞാനത് ഗുജറാത്തിൽ വെച്ച് നിന്നിട്ടുള്ള ആളാണ്. അപ്പൊ എനിക്ക് നരേന്ദ്രമോദി ഓൾറെഡി ഇത് തന്നെ ബി ജെ പി തന്നെ നമ്മൾ ഫാമിലിയായിട്ട് ആദ്യമേ മുതലേ. ഇനി അങ്ങനെ തുടരണമാണ് നമ്മുടെ ആഗ്രഹം. കേരള.
പുതിയ തലമുറയിലൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. പ്രധാനമന്ത്രിയുടെ വാക്കുകളൊക്കെ കേട്ടോ, എന്താ പറയുന്നത്?
ആ, കേട്ടായിരുന്നു. എനിക്കൊരുപാട് സന്തോഷമുണ്ട് നേരിൽ കാണാൻ പറ്റിയതിൽ. ഒരുപാട് ആഗ്രഹിച്ചായിരുന്നു ഈ ഒരു നല്ലൊരു മുഹൂർത്തത്തിന് വേണ്ടി.
അപ്പൊ എന്തായാലും സമസ്ത മേഖലകളിലും അങ്ങനെ വികസനം എത്തിക്കുന്ന ഒരു പ്രധാനമന്ത്രി ഭാരതത്തിന് അഭിമാനമാണ്, ആശ്രയമാണ്. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം സ്വന്തം വീടിനെ കുറിച്ച് ആലോചിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ കോടിക്കണക്കിന് ആൾക്കാർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാൻ സാധിക്കില്ലായിരുന്നു. ഭരണമെന്ന ജനങ്ങൾക്ക് വേണ്ടി ആയിരിക്കണം ഭരണമെന്നുള്ളത്, അല്ലാതെ സ്വന്തം കാര്യത്തിന് വേണ്ടി ആയിരിക്കണം. അദ്ദേഹത്തിന്റെ ഒരുപാട് വാക്കുകളുണ്ട്, ആ ആൾക്കാർക്ക് ഒരുപാട് പ്രചോദനമൊക്കെ നൽകുന്ന നല്ല വാക്കുകൾ. എന്തായാലും കേരളത്തെക്കുറിച്ചും ഒക്കെ വളരെ നല്ല രീതിയിൽ സംസാരിക്കേണ്ട കേരളം ഇപ്പോഴേക്കൊരു B J P N D A ആശീർവദിക്കുമെന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തോടെ തന്നെയാണ് പോകുന്നത്. എന്തായാലും ഇത്തരം ഫാമിലികളെ, ഇത്തരം അമ്മമാരുടെയൊക്കെ വാക്കുകളാണ് പ്രധാനമന്ത്രിക്ക് വലിയൊരു ആശ്വാസം, വലിയൊരു അനുഗ്രഹം. ആ ആ അനുഗ്രഹം ഈ അമ്മമാരുടെയും ഈ സഹോ സഹോദരിമാരുടെയും ഈ ജനങ്ങളുടെയൊക്കെ ഒരു അനുഗ്രഹം കൊണ്ട് തന്നെയാണ് അദ്ദേഹം മൂന്നാം വട്ടവും ആ ജയിക്കുമെന്നുള്ള ആത്മവിശ്വാസം തുളുമ്പുന്ന വാക്കുകൾ പ്രകടിപ്പിച്ചത്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി തിരുവനന്തപുരത്ത് നിന്നും സത്യരാജിനോടൊപ്പം ബി ശ്രീകുമാർ.